അദ്ദേഹത്തെ പോലെ ഒരാളായി ഞാൻ മാറണം. ഞാനങ്ങനെയാകുന്നില്ല.
മൊത്തം ഈ ആനയുടെ പ്രശ്നമാണല്ലോ ഇടുക്കിയിലും മലപ്പുറത്തും തൃശ്ശൂരും എല്ലാം നടന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെ ക്രമീകരണങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്?
ഇത് ന്യായമായ ചോദ്യം. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് താങ്കളിവിടെ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ വന്യജീവികളുടെ ആക്രമണം കർഷകർ പ്രയാസമാണ്, അവരുടെ കൃഷി നശിക്കുന്നു, അവർക്ക് ജീവിതം. ഈ പ്രശ്നത്തെ നേരിടണമെങ്കിൽ എന്താണ് വഴി? താൽക്കാലികമായ വഴി എന്ന് പറയുന്നത് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ആ പ്രതിരോധ പ്രവർത്തനങ്ങൾ നബാർഡിൻ്റെ സഹായത്തോടുകൂടി 12 ഹോട്ട്സ്പോട്ടുകൾ നിശ്ചയിച്ച് അവിടങ്ങളിൽ ഇപ്പോൾ തന്നെ ടെൻഡർ വെച്ച് പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ട്, ജനങ്ങളിൽ നിന്നും ഉയർന്നു വന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ഇവരുടെ പ്രജനനം തടയുന്നതിനാവശ്യമായ മറ്റു രാജ്യങ്ങൾ സ്വീകരിക്കുന്നത് പോലുള്ള നടപടികൾ എന്തുകൊണ്ട് നമുക്കും സ്വീകരിച്ചുകൂടാ? അതിനെന്താണ് വേണ്ടത്? എനിക്ക് പ്രതിപക്ഷ നേതാവിനോട് ഉൾപ്പെടെ അഭ്യർത്ഥിക്കാനുള്ളത്, അവർ നടത്തുന്ന ഈ സമരം കേന്ദ്ര വന്യജീവി സംരക്ഷണ നയത്തിൽ മാറ്റം വേണമെന്നാവശ്യപ്പെട്ടാകുന്നത് ജനങ്ങൾക്കും കർഷകർക്കും പ്രയോജനമാണ്. അല്ലാത്തതൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയുള്ള സമരം. അതുകൊണ്ടാണ് ആ കൃത്യം നിർവഹിക്കാൻ കഴിയാതെ പോയത്. പൊതുസമൂഹത്തിന്റെ ഇടപെടൽ. അപ്പോൾ പൊതുസമൂഹം അനുകൂലമായും പ്രതികൂലമായും ഇടപെടുമ്പോൾ ആത്യന്തികമായി അതിൻ്റെ ഫലമെന്താണ് എന്നുള്ളൊരു ചിന്തയില്ലാതെ പ്രകോപനപരമാണ്. അത്തരം പ്രകോപന വികാരങ്ങൾക്ക് തീ കൊടുക്കാനാണ് അൻവർമാർ ശ്രമിക്കുന്നത്. അൻവർമാരായി നമ്മൾ മാറും. നമുക്ക് പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. വനമില്ലാതെ മനുഷ്യൻ, മനുഷ്യനില്ലാതെ വനമില്ല. പ്രകൃതി സംരക്ഷിച്ചുകൊണ്ടല്ലാതെ മനുഷ്യനെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. മനുഷ്യനെ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയില്ല. ഈ ഒരു സാമവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പരിഷ്കൃത ഗവൺമെൻറ്റുകൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ. ആ നിലയിലുള്ള സമന്വയം വരുത്തി പ്രവർത്തിക്കാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പ്രതിഷേധം വന്നപ്പോൾ, അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ കേരളത്തിലെ വനസംരക്ഷണ നിയമം ഭേദഗതി പിൻവലിക്കാൻ തീരുമാനിച്ചു. അപ്പം ജനങ്ങളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടവും ഒരു മുന്നണിയുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും LDF സർക്കാരും. അപ്പോൾ ജനങ്ങളുടെ ചേരിയിൽ നിന്നുകൊണ്ട്, കർഷകരുടെ ചേരിയിൽ നിന്നുകൊണ്ട്, അവർക്ക് എന്നല്ല ഏത് നിയമവും ജനങ്ങൾക്ക് അഹിതകമാണ് എന്ന് തോന്നുന്ന ഒരു നിയമവും അടിച്ചേൽപ്പിക്കാനോ പാസ്സാക്കാനോ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? ഞാൻ ചോദിച്ചു, ഈ നിയമത്തിന് ഒരു ഭേദഗതിയും ആവശ്യമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? 961-ൽ പാസ്സാക്കിയ കേരള വന നിയമത്തിൽ ഒരു മാറ്റവും ഈ കാലമത്രയായിട്ടും ഒരു പരിഷ്കരണവും ആവശ്യം വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ശശീന്ദ്രൻ ഈ നിയമം പാസ്സാക്കി മാറ്റി അവസരം കിട്ടിയാൽ പാസ്സാക്കുമെന്ന ദുർവ്യാഖ്യാനം നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വിവരം ഞാൻ വിശ്വസിക്കുന്നത് 972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ വേണം. അത് നിയമസഭ ഐക്യകണ്ഠേന പാസ്സാക്കിയ ഒരു പ്രമേയമാണ്. ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു.
ഏത് നിയമവും, ഈ നിയമം മാത്രമല്ല, ഏത് നിയമവും കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമാകണം. അങ്ങനെ വളരുന്ന ഒരു സമൂഹത്തിന് മുമ്പോട്ട് പോകാൻ കഴിയും. പഴയ നിയമത്തിൽ കെട്ടിപ്പിടിച്ച് ഒരു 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 എന്താ പറയുക, ഒരു അപരിഷ്കൃത നിലപാട് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. ആധുനികതയുമായി ബന്ധപ്പെടുന്ന ജനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ അതാത് സമയത്ത് പരിഹരിക്കാൻ ആവശ്യമായ ഭേദഗതികൾ വരുത്തിക്കൊണ്ടുള്ള നിയമനിർമ്മാണമാണ് ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഫെഡറൽ സംസ്ഥാനമായും ഒരു ഫെഡറൽ രാജ്യമായും നിലനിൽക്കുന്നത്. എല്ലാ ഭരണ സംവിധാനത്തിൻ്റെയും കാതൽ ആ ഫെഡറൽ സിസ്റ്റമാണ്. മറുപടി പറയാൻ അദ്ദേഹത്തെ പോലെ ഒരാളായി ഞാൻ മാറണം.